ഭാര്യയുടെ അനിയത്തിയുമായി യുവാവ് ഒളിച്ചോടിയ സംഭവത്തിന്റെ ലൈവ് വീഡിയോ സമൂഹമാധ്യമത്തിൽ വൈറലായിരുന്നു. ഒളിച്ചോട്ടത്തിനിടെ ഓട്ടോറിക്ഷയിൽ വച്ച് യുവാവും യുവതിയുമാണ് ഫേസ്ബുക്ക് ലൈവ് റെക്കോർഡ് ചെയ്തത്. ഇനി ഞങ്ങളെ തിരക്കി വരേണ്ട എന്ന് വീട്ടുകാരെ അറിയിക്കാനായിരുന്നു ഈ വീഡിയോ. പക്ഷേ ഇപ്പോൾ സംഭവത്തിൽ വലിയൊരു ട്വിസ്റ്റും. ഈ ഒരു പെൺകുട്ടിയെ യുവാവ് ഉപേക്ഷിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നത്. കാശൊക്കെ തീർന്നു, മൊബൈൽ വിറ്റു, നാട്ടിലേക്ക് മടങ്ങി വരുന്നതിന് മുൻപ് അവൻ പോയി. ഈ ഒരു ശബ്ദ സന്ദേശം സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഗുരുവായൂരായിരുന്നു, ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. അച്ഛനും അമ്മയും പെൺകുട്ടിയെ വേണ്ടെന്ന് പറഞ്ഞു, ഏട്ടനും ഉപേക്ഷിച്ചു. ഇനി അനാഥാലയത്തിലേക്ക് പോകും, മുസ്ലിമായി മതപരിവർത്തനം ചെയ്യും എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അതേസമയം നേരത്തെ ഇരുവരും തമ്മിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ വർഷങ്ങളോളം ഞങ്ങൾ പ്രണയത്തിലാണ്, ചേച്ചിക്ക് ഇതേക്കുറിച്ചറിയാം, ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാനാകില്ല എന്നാണ് പെൺകുട്ടി ആദ്യത്തെ ലൈവിൽ പറഞ്ഞിരുന്നത്.